നമസ്കാരം. ഉന്നത നീതിപീഠങ്ങൾ കലർപ്പ് ലേശമെന്യേ കാത്തു സൂക്ഷിച്ചിരിക്കേണ്ട നിഷ്പക്ഷത, മതനിരപേക്ഷത, നടപടികളിലെ സുതാര്യത തുടങ്ങിയ മേഖലകളിൽ അതീവ ഗുരുതരമായ കർത്തവ്യലംഘനം സംഭവിച്ചു എന്നാരോപിച്ച് മദ്രാസ് ഹൈക്കോടതി മധുര ബെഞ്ചിലെ ജസ്റ്റിസ് GR സ്വാമിനാഥനെതിരെ കുറ്റവിചാരണ നടത്തി പദവിയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നോട്ടീസ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളക്ക് കൈമാറിയിരിക്കുകയാണ് പ്രതിപക്ഷ എംപിമാർ. കുറ്റാരോപണങ്ങൾ വ്യക്തമാക്കി ആരോപണ വിധേയനായ ജഡ്ജിയെ സ്ഥാനഭ്രഷ്ടനാക്കണമെന്ന ആവശ്യത്തിൽ രാഷ്ട്രപതിക്കും പരാതി നൽകിയിട്ടുണ്ട് അവർ. പദവി ദുരുപയോഗപ്പെടുത്തിയും നിഷ്പക്ഷത കൈവിട്ടും അഴിമതി നടത്തിയും ജുഡീഷ്യറിയുടെ അന്തസ്സിനെ കളങ്കപ്പെടുത്തിയതിൻ്റെ പേരിൽ മുമ്പും ന്യായാധിപന്മാർക്കെതിരെ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കോടതി നടപടികളിലും വിധിന്യായത്തിലും കൊടും വർഗീയ നിലപാടുകൾ മറയേതുമില്ലാതെ കുത്തിച്ചെലുത്തിയതിൻ്റെ പേരിൽ ഒരു ന്യായാധിപനെതിരെ കുറ്റവിചാരണയ്ക്കുള്ള പ്രാഥമിക നടപടികൾ സ്വീകരിക്കപ്പെടുന്നത് രാജ്യത്തിൻ്റെ ജുഡീഷ്യൽ ചരിത്രത്തിൽ അപൂർവമാണ്. മധുര തിരുപ്പറങ്കുണ്ട്രം കുന്നിൻ മുകളിലെ ഹസ്രത്ത് സിക്കന്ദർ ബാദ്ഷാ ദർഗയ്ക്ക് മുന്നിൽ ദീപം തെളിയിക്കാൻ അനുമതി നൽകിയ ജസ്റ്റിസ് GR സ്വാമിനാഥന്റെ ഉത്തരവാണ് പ്രതിപക്ഷത്തെ ഇത്തരമൊരു നീക്കത്തിന് പ്രേരിപ്പിച്ചത്. യാതൊരു വിധത്തിലുമുള്ള സംഘർഷവുമില്ലാത്ത ഒരു സ്ഥലത്ത് ബോധപൂർവം കലാപം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള വിധി പ്രസ്താവമാണ് തിരുപ്പറങ്കുണ്ട്രം കേസിലുണ്ടായത്. നാളിതുവരെ ഇല്ലാതിരുന്ന ഒരു കാര്യത്തിനു വേണ്ടി അനുമതി നൽകുകയും അത് ജനങ്ങളിൽ സാമുദായിക ചേരിതിരിവ് സൃഷ്ടിക്കുകയുമായിരുന്നു ജസ്റ്റിസ് സ്വാമിനാഥന്റെ വിധി. പ്രദേശവാസികളും തദ്ദേശ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ഒരുപോലെ എതിർത്തിട്ടും ഒരു കൂട്ടം തീവ്ര ഹിന്ദുക്കാരുടെ ആവശ്യം ഉടനടി അംഗീകരിച്ച ജഡ്ജിയുടെ നടപടിക്കെതിരെ പൊതുസമൂഹവും സംസ്ഥാന സർക്കാരും രംഗത്ത് വന്നു. വർഗീയ ധ്രുവീകരണം മാത്രം മുന്നിൽ കണ്ടാണ് ജഡ്ജിയുടെ നടപടിയെന്ന് നിയമരംഗത്തെ വിദഗ്ധരും ഒരേ സ്വരത്തിൽ വിമർശിച്ചു. ഇതാദ്യമല്ല ഈ ന്യായാധിപൻ ഏകപക്ഷീയ നീക്കം നടത്തുന്നത്. തൻ്റെ മുന്നിലെത്തുന്ന വ്യവഹാരങ്ങളിലും കോടതി നടപടികളിലും പ്രകടമായ വർഗീയതയാണ് ജസ്റ്റിസ് സ്വാമിനാഥനിൽ നിന്നുണ്ടാകുന്നതെന്ന് നേരത്തെയും അഭിഭാഷകരിൽ നിന്നുൾപ്പെടെ പരാതികൾ ഉയർന്നിട്ടുണ്ട്. തൻ്റെ ബെഞ്ചിലെത്തുന്ന കേസുകളിൽ ഹാജരാകുന്ന ബ്രാഹ്മണരായ അഭിഭാഷകർ, BJP RSS ബന്ധമുള്ള അഭിഭാഷകർ എന്നിവർക്ക് ജസ്റ്റിസ് സ്വാമിനാഥൻ പ്രകടമായ പരിഗണന നൽകിയിരുന്നതായാണ് പരാതി. ബ്രാഹ്മണനായ അഡ്വക്കേറ്റ് ശ്രീചരൺ രംഗരാജന് നൽകിയ പ്രത്യേക പരിഗണന ഇതിന് ഉദാഹരണമാണ്. ജസ്റ്റിസ് സ്വാമിനാഥൻ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിയമിച്ച 6 അമിക്കസ് ക്യൂരിമാർ ബ്രാഹ്മണ വിഭാഗത്തിലെ അഭിഭാഷകർ മാത്രമായിരുന്നു. സംഘപരിവാർ ബന്ധമുള്ള ഹർജികൾ മുൻഗണനകൾ തെറ്റിച്ചും അതിവേഗത്തിൽ പരിഗണിച്ചതായുമുള്ള പരാതികളും ജസ്റ്റിസ് സ്വാമിനാഥനെതിരെ ഉയർന്നിരുന്നു. 2015 ഭക്തർ ഭക്ഷണം കഴിച്ച വാഴയിലയിൽ ഉരുളുന്ന ആചാരം നിരോധിച്ച ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് അധികാരപരിധി മറികടന്ന് അസാധുവാക്കിയ നടപടിയിൽ ഇതേ ന്യായാധിപനിൽ നിന്നുണ്ടായി. ഉച്ഛിഷ്ടമുള്ള വാഴയിൽ ഉരുളാൻ അനുമതി നൽകിയ ഉത്തരവ് പിന്നീട് മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു.
ജുഡീഷ്യൽ നടപടികളിൽ വ്യക്തി താൽപര്യം വിടാതെ പിന്തുടർന്ന ജസ്റ്റിസ് സ്വാമിനാഥൻ പൊതുവേദികളിലും വിവാദ വിദ്വേഷ പരാമർശങ്ങൾ തുടർന്നു. സംഘപരിവാർ യോഗങ്ങളിൽ വെച്ച് ദ്രാവിഡ മാതൃകയെ പരിഹസിക്കലും മതന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിക്കലും പതിവായി. ബാബരിയുടെ വിധി തമിഴ്നാടിന്റെ മണ്ണിൽ നിന്ന് ഉയർന്നു വരരുത്. ബാബരി മസ്ജിദിന്മേലുള്ള അവകാശവാദം ഉന്നയിക്കലും അതിക്രമിച്ചു കടന്ന് വിഗ്രഹം സ്ഥാപിക്കലും വിദ്വേഷ പ്രചാരണവുമൊക്കെയായിരുന്നു പള്ളി തകർക്കുന്നതിലേക്കുള്ള മാർഗങ്ങൾ. ബാബരി പള്ളി തകർത്ത് 33 വർഷങ്ങൾക്കിപ്പുറം ദർഗയ്ക്ക് മുന്നിൽ ദീപം കൊളുത്താൻ അനുമതി നൽകുന്നതിലൂടെ വിഭജന അജണ്ടയ്ക്കാണ് തുടക്കമിടുന്നത്. 1994 സിക്കന്ദർ ബാദ്ഷാ ദർഗയ്ക്ക് സമീപത്തുള്ള തൂണിൽ ദീപം തെളിയിക്കണമെന്ന ആവശ്യവുമായി സംഘപരിവാർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ചരിത്രപരമായി ഒരു പിൻബലവുമില്ലാത്തതിനാൽ ഈ ആവശ്യത്തെ അനുവദിക്കില്ലെന്ന് 2017 ഡിസംബർ 7-ന് ജസ്റ്റിസുമാരായ കല്യാണസുന്ദരം, ഭവാനി സുബ്ബരായൻ എന്നിവരടങ്ങിയ ഹൈക്കോടതി ബെഞ്ച് പ്രഖ്യാപിച്ചു. ഈ വിധി പ്രസ്താവനത്തിലൂടെ വിഷയം അവിടെ അവസാനിക്കേണ്ടതായിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം ഇക്കാര്യം ഉന്നയിച്ച് ചിലർ റിട്ട് ഹർജി സമർപ്പിച്ചു. ഈ ഹർജിയും കോടതി തള്ളി. ഈ വർഷം സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി വിധിയെ പരിഗണിക്കാതെ ദർഗയ്ക്ക് സമീപം ദീപം തെളിയിക്കാൻ ജസ്റ്റിസ് GR Swaminathan അനുമതി നൽകുകയായിരുന്നു. ജനാധിപത്യാവകാശങ്ങളും ഭരണഘടനയുടെ പവിത്ര മൂല്യങ്ങളും വലിച്ചു കീറുന്ന ഫാസിസ്റ്റ് ആശയധാരയുടെ ആസുരകാലത്ത് അവശേഷിക്കുന്ന പ്രതീക്ഷയുടെ തുരുത്തായ ജുഡീഷ്യറിയിലും പുഴുക്കൂത്തുകൾ ഏറിവരുന്നതായാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. അടിമുടി നിഷ്പക്ഷവും നീതിപൂർവകവും അത്ര തന്നെ സ്വതന്ത്രവുമായി പ്രവർത്തിക്കേണ്ടുന്ന നീതിപീഠങ്ങൾ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ വർഗീയ ചിന്താഗതിക്കനുസരിച്ച് കളങ്കിത വഴിയിൽ മുന്നോട്ട് പോകുന്നത് ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെയാണ് ഇടിച്ചു താഴ്ത്തുക. ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അമ്മിഞ്ഞപ്പാലിൽ വിഷം കലർത്തുന്ന അത്രയുമോ അതിലധികമോ ഉള്ള പാപഭാരമാണ്. രാഷ്ട്രീയ വിധേയത്വത്തിന് കീഴിൽ ന്യായാധിപ ബോധ്യം വഴിപ്പെടുന്നത് ജുഡീഷ്യറിയുടെ അന്തസത്ത തന്നെ തകർത്ത് കളയും. രാജ്യത്തിൻ്റെ ഭരണഘടന പോലും മാറ്റിമറിക്കാൻ ആഹ്വാനം ചെയ്യപ്പെടുന്ന വർത്തമാനകാലത്ത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒന്നൊന്നായി ദുർബലപ്പെടുത്തി കീഴ്പ്പെടുത്തി തങ്ങളുടെ ആശയ സാക്ഷാത്കാരത്തിനുള്ള ഉപാധിയാക്കി മാറ്റുന്ന സംഘപരിവാർ ബുദ്ധികേന്ദ്രങ്ങളുടെ നടത്തിപ്പുകാരായി ന്യായാധിപർ മാറരുത്. ഇന്ത്യ എന്ന ആശയത്തെ നിശ്ചയമായും അത് ഇല്ലാതെയാക്കും.